നമസ്കാരം, jyothir Tech Visionലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിങ്ങക്കൂറുകാരുടെ 2025 ജനുവരിയിലെ നക്ഷത്രഫലങ്ങളാണ് പറയുന്നത്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യപാദം എന്നിവയാണ്. നമ്മൾ നക്ഷത്രഫലം പറയുമ്പോൾ അത് പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. എല്ലാവർക്കും ഈ ഫലചിന്തനം ശരിയായി വരണമെന്നില്ല. അതിന് കാരണം ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹനിലയാണ്. കൂടാതെ ഇപ്പോൾ നടക്കുന്ന ദശയ്ക്കും അപകാരത്തിനുമനുസരിച്ചും ഫലങ്ങൾക്ക് വ്യത്യാസം വരാം. ചിങ്ങക്കൂറുകാരുടെ രാശിയാധിപൻ സൂര്യനാണ്. ഈ ജനുവരി മാസം 13-ാം തീയതി വരെ സൂര്യൻ ഈ കൂറുകാരുടെ അഞ്ചാമത്തെ ഭാവമായ ധനുക്കൂറിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം സൂര്യൻ ആറാമത്തെ ഭാവമായ മകരം രാശിയിലേക്കും വരുന്നു. സൂര്യൻ വളരെയേറെ തീക്ഷ്ണതയുള്ള ഒരു ഗ്രഹമാണ്. ജ്യോതിഷത്തിൽ സൂര്യനെ ഒരു പാപഗ്രഹമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. എങ്കിലും സൂര്യൻ നമുക്ക് വെളിച്ചത്തെ പ്രദാനം ചെയ്യുന്ന ഗ്രഹമാണ്. നമുക്ക് ഊർജത്തെ തരുന്നതും സൂര്യനാണ്. ചിങ്ങക്കൂറുകാരുടെ രാശിയാധിപനും സൂര്യനാണ്. ഈ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ അഞ്ചാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് പ്രധാനമായും നമ്മുടെ സന്താനങ്ങളെയാണല്ലോ. അതിനാൽ തന്നെ ഈ മാസം 13-ാം തീയതി വരെ നമുക്ക് സന്താനങ്ങളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ ഉണ്ടായിരിക്കും. അവർ വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ അവരെ മെച്ചമായ ഒരു കോഴ്സിലേക്ക് വഴിതിരിച്ചു വിടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. അതല്ല, അവർ തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ തൊഴിൽ രംഗത്ത് അവർക്ക് ഒരു ഉയർച്ച ഈ കാലഘട്ടത്തിൽ ലഭിക്കുന്നതാണ്. അതല്ല, അവരുടെ തൊഴിൽ മേഖലയിലായാലും വളരെ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സാധ്യതയുള്ള സമയമാണ്. എങ്കിൽ തന്നെയും അവരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ഇപ്പോൾ പഠനത്തിൽ നല്ല നിലവാരം കാഴ്ചവെക്കുവാൻ സാധിക്കുന്നു. പുതിയ ഒരു കോഴ്സ് എടുത്ത് പഠിക്കുവാനും ഇപ്പോൾ അവസരം ലഭിക്കുന്നതാണ്. തൊഴിൽ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ തൊഴിലിൽ നല്ല നിലയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുവാനും മറ്റുള്ളവരുടെ പ്രശംസയും ആദരവുമെല്ലാം നേടിയെടുക്കുവാനും സാധിക്കുന്നു. മനസ്സിൽ പുത്തൻ ആശയങ്ങൾ ഉടലെടുക്കുകയും അവ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാൻ പരിശ്രമിക്കുകയും ചെയ്യും. കല, സാഹിത്യം മുതലായ മേഖലകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ നന്നായി ആവിഷ്കരിക്കുവാൻ സാധിക്കുന്നതുമാണ്. എങ്കിലും അതിൻ്റെ നല്ല റിസൾട്ട് കിട്ടുന്നത് ജനുവരി മാസം 14-ാം തീയതിക്ക് ശേഷമായിരിക്കും. നിങ്ങളുടെ ശാരീരിക ആരോഗ്യം ജനുവരി 14-ന് ശേഷം മെച്ചപ്പെടുന്നതായിരിക്കും. ഏതെങ്കിലും രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും ജനുവരി 14-ന് ശേഷം നല്ല മെച്ചപ്പെട്ട അവസ്ഥയുണ്ടാകുന്നതാണ്. നിങ്ങൾ കടബാധ്യതകൾ കൊണ്ട് ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരാളാണെങ്കിൽ ആ കടങ്ങൾ വീട്ടുവാൻ വേണ്ടിയുള്ള ഒരു എഫർട്ട് എടുക്കുവാൻ നിങ്ങൾക്കിപ്പോൾ സാധിക്കുന്നതാണ്. അതിൽ നിങ്ങൾ വിജയിക്കുന്നതുമായിരിക്കും. മറ്റുള്ളവരുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകൾ രമ്യമായി പരിഹരിക്കുവാൻ അവസരം ലഭിക്കുന്നതാണ്. മാത്രമല്ല, ശത്രുക്കളുടെ മേൽ വിജയം നേടുവാനും ഇപ്പോൾ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജനുവരി 14-ന് ശേഷം ഗവൺമെന്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. നിങ്ങൾ ഒരു PSC പരീക്ഷ എഴുതുവാൻ പോകുന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ പരീക്ഷ എഴുതുവാൻ സാധിക്കുന്നതാണ്.
സർക്കാർ തലത്തിൽ നിന്നും എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുള്ള സമയമാണ്. ജനുവരി 4-ാം തീയതി വരെ വൃശ്ചികത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ബുധൻ അത് കഴിഞ്ഞാൽ ധനുരാശിയിൽ പ്രവേശിക്കുന്നു. ജനുവരി 24-ന് ഈ ബുധൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ബുദ്ധിയുടെ കാരകനായ ബുധൻ നമ്മുടെ ബുദ്ധിയുടെ സ്ഥാനമായ അഞ്ചാം ഭാവത്തിലേക്ക് വരുമ്പോൾ ബുദ്ധിപരമായ ഒരുപാട് തീരുമാനങ്ങൾ ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്കെടുക്കുവാൻ സാധിക്കുന്നു. ഗുരുവിന്റെ രാശിയായ ധനുസിൽ ബുധൻ വരുമ്പോൾ അധ്യാപക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെക്കുവാനാകുന്നതാണ്. നിങ്ങളുടെ മനസ്സിലെ ആശയങ്ങളെ മറ്റൊരു തലത്തിലേക്ക് എടുത്തുയർത്തുവാൻ നിങ്ങൾക്കിപ്പോൾ സാധിക്കുന്നു. ഇപ്പോൾ വേണ്ടുന്ന കാര്യങ്ങൾ വേണ്ട രീതിയിൽ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുവാനുള്ള ഒരു പ്രാപ്തിയും ഉണ്ടാകുന്നു. ബുധൻ നിങ്ങളുടെ 2ഉം 11ഉം ഭാവാധിപനാണ്. 2ഉം 11ഉം ഭാവാധിപൻ 5-ൽ വരുമ്പോൾ അത് നിങ്ങൾക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ കൊണ്ടുതരും എന്ന കാര്യത്തിൽ സംശയിക്കേണ്ട കാര്യമില്ല. അതുപോലെ വിദ്യാഭ്യാസപരമായ കാര്യത്തിലും ഒരു ഉയർച്ച ഇപ്പോൾ പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് പൂർവികപരമായി സ്വത്തുക്കൾ എന്തെങ്കിലും കിട്ടുവാനുണ്ടെങ്കിൽ ഈ ജനുവരി മാസം 21-ാം തീയതിക്ക് ശേഷം അതും ലഭിക്കുന്നതാണ്. അതല്ല, നിങ്ങൾ വസ്തു എന്തെങ്കിലും വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നു എങ്കിലും അതിന്മേൽ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടെങ്കിലും ജനുവരി മാസം 21-ന് ശേഷം ആ തടസ്സങ്ങളെല്ലാം മാറി കാര്യങ്ങൾ സുഗമമാകുന്നതാണ്. ഇപ്പോൾ ദാമ്പത്യപരമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയുണ്ട്. ജീവിത പങ്കാളിയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം. സ്ത്രീകൾ നിമിത്തം അപഖ്യാതി ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുവഴി ചില മാനസിക ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. എങ്കിലും ഇപ്പോൾ പുതിയ വസ്ത്രങ്ങളും ആടയാഭരണങ്ങളും ഒക്കെ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വില കൂടിയ പെർഫ്യൂം, ഇലക്ട്രോണിക്സ് ഡിവൈസ് ഇതെന്തെങ്കിലും സമ്മാനമായി കിട്ടാനും സാധ്യതയുണ്ട്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. പ്രായമായവരിൽ ഇടുപ്പ് വേദന, നട്ടെല്ല് വേദന, കാലുകൾക്ക് തരിപ്പ് മുതലായവയുണ്ടാകാം. ഇപ്പോൾ ശനിയാഴ്ച ശാസ്താവിന് നീലാഞ്ജനം കഴിപ്പിക്കുന്നത് ഉചിതമായിരിക്കും. അതുപോലെ വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭാഗ്യസൂക്തം കഴിപ്പിക്കുന്നതും വളരെ ഉത്തമമാണ്. ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് തിരിയുന്നതും കുട്ടികൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുന്നതും വളരെ ഗുണകരമായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് ചിങ്ങക്കൂറുകാരുടെ 2025 ജനുവരി മാസത്തിലെ പ്രധാനപ്പെട്ട ഫലങ്ങൾ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് പൊതുഫലങ്ങൾ മാത്രമാണ്, ആരുടെയും വ്യക്തിപരമായ ഫലങ്ങളല്ല. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.